ഇതെടുത്ത് വെക്കട്ടെ.
ഇതാണ് നമ്മുടെ ആദ്യം കാണിക്കണ ചെരുപ്പ്. ഇതുണ്ട്, ഇത് ഒരു ചെരുപ്പ്. ഇത് കണ്ടോ, ഈ ചെരുപ്പ് എൻ്റെ പപ്പയുടെ, ഈ ചെരുപ്പ് എൻ്റെ ചെരുപ്പ്. പുതിയതാട്ടോ കൂട്ടുകാരെ, പുതിയത് ചാടി നിലത്ത്.
ഞാൻ എടുത്ത് വെക്കാം.
പക്ഷേ ഇത് പഴയതൊക്കെ ഉണ്ട്. ദേ ഇത് ഷൂസാട്ടോ, രണ്ട് നാലെണ്ണം ഉണ്ട് ഷൂസ്. ഒന്ന് ഗേൾസിൻ്റെ, രണ്ട് ഗേൾസ്, ഒന്ന് ഗേൾസിൻ്റെ, ഒന്ന് ബോയ്സിൻ്റെ. അടുത്ത ചെരുപ്പാണ് കാണിച്ചു തരാൻ പോണത്. ഇതാണ്ടോ ബ്ലൂ ചെരുപ്പ്, ഇതെങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം.
ദേ ചെരുപ്പ്.
ഇതാണ്ടോ, ഇത് ലവിൻ്റെ പടം. ഇതെൻ്റെ അനിയത്തിയുടെ ചെരുപ്പാ. അനിയത്തിയുടെ ചെരുപ്പ് ഏക ഏറ്റവും കുഞ്ഞതാ. പക്ഷെ അനിയത്തിക്ക് ഒരു മൂന്ന് രണ്ട് മൂന്ന് നാല് എങ്ങാണ്ട് വയസ്സായി. രണ്ടായിരിക്കും. കണ്ടോ കൂട്ടുകാരെ? ഇനി ഞാൻ കാണിച്ചത് അടുത്ത ഞാൻ പോസ് ചെയ്ത് കാണിച്ചതാ. ഓക്കെ, അങ്ങനെ ഇനി കാണിക്കണേ നമ്മുടെ മീനിൻ്റെ ഉള്ളതാ.
ഞാൻ നോക്കട്ടെ.
ആ ഇതാണ് മീനിൻ്റെ, കണ്ടോ, ഇതാണ് മീനൊക്കെ ചത്തുപോയി, അതുകൊണ്ട് വെള്ളമൊന്നുമില്ല.
അതിൽ ഇത് തളിക്കാൻ പറ്റും.
തുറക്കാനും പറ്റും. കാണിച്ചെടുത്ത് ദേ ഇതിങ്ങനെ തുറന്നാൽ മതി. ഇതും തുറക്കാൻ പറ്റും, ഏത് വേണേലും തുറക്കാൻ പറ്റും. ഇത് അടച്ചു വെക്കാൻ പറ്റും, ഇത് അടച്ചു വെക്കാം.
പിന്നെ ഇതിനകത്ത് മുട്ടുകളൊക്കെ ഉണ്ട്. ഇത് കഴിക്കാനും പറ്റും. മുട്ടുകളൊക്കെ ഉം, മുട്ടുകളൊക്കെ കഴിക്കാൻ പറ്റും.
മുത്തുകളോ? പിന്നെ ഇതും തുറക്കാൻ പറ്റും.
പിന്നെ ഇത് കഴിക്കാൻ പറ്റും.
ഇത് ചാടി. അതാ ഈ ഒരു പ്രോഡക്റ്റ്
ഈ ഒരു പ്രോഡക്റ്റാണ്. ഇതുണ്ട് ഒരു പുതിയതാണ്.
പുതിയതല്ല,
ഇത് ഇന്നലെ മേടിച്ചതാണ്.
ഇന്നലെ മേടിച്ചതാണോ? കാണിച്ചേ.
ഒരു ഒരു വർഷം മേടിച്ചതാണ് ഇന്ന് ഇത്. പക്ഷെ ഇത് ശരിയായിരിക്കുക.
ഉണ്ടോ?
ഇതൊക്കെ കൺമണ അടിച്ചിരിക്കുക,
ഉണ്ട് കൂട്ടുകാരെ, ഇതുണ്ടല്ലോ, ഇത് തുറന്നേ, പിടിച്ചേ.
കൺമണ അടിച്ചിരിക്കുക ഇന്നലെ മേടിച്ചത്.
ഒരു സൈസ് കല്ല് മേടിക്കാണിച്ചേ, ഒരു സൈസ് ഇതുണ്ടല്ലോ. ബോബി പപ്പ ആഫ്രിക്കയിൽ മേടിച്ചോണ്ട് വന്ന കല്ല. ഇവിടുന്ന് മേടിച്ചത് പറയട്ടെ, ഇതാ ആഫ്രിക്കയിൽ മേടിച്ച ഒരു കല്ല് ഉണ്ടോ?
ഏത് മേലെ ഇത് അടിക്കാൻ പറ്റും ഈ കല്ല്. ഓക്കെ, അടിച്ച് കാണിച്ച് തരട്ടെ.
ഉണ്ടോ? കൊണ്ട് വെക്കുക. ഉണ്ടോ? ഇതിൻ്റെ അകത്ത് ഇടുക.
അടിച്ചു.
ആ ആ കല്ലുണ്ടല്ലോ, ബോബി പപ്പ ആഫ്രിക്കയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാ. കുറേ രാജ്യങ്ങളുണ്ട്.
ഉം.
ആഫ്രിക്കയിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് എടുത്തോണ്ട് വന്നതാ.
എല്ലാവർക്കും സുഖമാണ്. ഈ പൂ ഈ പൂവൊക്കെ അഴിക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ദേ, കണ്ടോ? പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ ഇത്ര രാത്രി ആയില്ല, ഇപ്പൊ ഒരു വയലറ്റ് കളറായിട്ടുള്ളൂ. ഇടി ഇങ്ങ് വന്നേ വന്നേ, ഒരു കാര്യം പറയാൻ.
എടാ.
ഇതാണ് നമ്മുടെ ആകാശ വയലറ്റ് കളറ്. കണ്ടോ കൂട്ടുകാരെ? ഇനി ഇതൊക്കെ ചെടിയാ. ഇനി അടുത്ത വീഡിയോയിൽ കാണിച്ചു.
മടി.
അടുത്ത ടാറ്റ കൂട്ടുകാരെ.